ചില വിയോഗങ്ങൾ വിശ്വസിക്കുവാൻ പ്രയാസമാണ്. ഒരു യുഗം അവസാനിച്ചു എന്ന് കേൾക്കുമ്പോൾ മനസ്സ് മരവിച്ചു പോകുന്ന നിമിഷം, അതാണ് ഇന്ന് ഇന്ത്യൻ സിനിമ അനുഭവിക്കുന്നത്. പഞ്ചാബിലെ ഗോതമ്പ് പാടങ്ങളിൽ നിന്ന് ബോളിവുഡിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നടന്നു കയറിയ, സൗന്ദര്യവും കരുത്തും ഒത്തിണങ്ങിയ ആ മനുഷ്യൻ, നമ്മുടെ പ്രിയപ്പെട്ട ധർമ്മജി ഇനിയില്ല. ഇന്ത്യൻ സിനിമയിലെ ആദ്യത്തെ ഹീമാൻ. പ്രണയമായാലും പകയായാലും തമാശയായാലും ധർമ്മേന്ദ്ര എന്ന പേരിന് പകരം വയ്ക്കുവാൻ മറ്റൊരാളില്ലായിരുന്നു. ആ ചിരി, അതായിരുന്നു അദ്ദേഹത്തിന്റെ ഏറ്റവും വലിയ ആയുധം. ഇന്ന് ആ ചിരി മാഞ്ഞുവെങ്കിലും കോടിക്കണക്കിന് ആരാധകരുടെ ഹൃദയത്തിൽ അദ്ദേഹം അനശ്വരനായി തുടരും. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ പഞ്ചാബിലെ ലുധിയാനയിൽ ജനിച്ച ധരം സിംഗ് ഡിയോൾ എന്ന യുവാവിനെ സിനിമ ഒരു സ്വപ്നം മാത്രമായിരുന്നില്ല, അതവന്റെ ജീവശ്വാസമായിരുന്നു. ഫിലിംഫെയർ മാഗസിൻ സംഘടിപ്പിച്ച ടാലന്റ് ഹണ്ടിൽ പങ്കെടുക്കുവാനായി മുംബൈയിലേക്ക് വണ്ടി കയറുമ്പോൾ അദ്ദേഹത്തിന്റെ കയ്യിലുണ്ടായിരുന്നത് ആത്മവിശ്വാസം മാത്രമായിരുന്നു. വിശപ്പും കഷ്ടപ്പാടും നിറഞ്ഞ ദിനങ്ങൾ. പലപ്പോഴും പട്ടിണി കിടന്ന് സ്റ്റുഡിയോകൾക്ക് മുന്നിൽ അവസരത്തിനായി കാത്തുനിന്നു. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപതിൽ ദിൽ ബി തേരാ ഹം ബി തേരാ എന്ന ചിത്രത്തിലൂടെ അദ്ദേഹത്തിന്റെ ആദ്യ അരങ്ങേറ്റം. ഷർട്ട് അഴിച്ചു മാറ്റി കല്ലുപോലെയുള്ള പേശികൾ കാണിച്ച് അദ്ദേഹം സ്ക്രീനിലെത്തിയപ്പോൾ ഇന്ത്യൻ സിനിമയിൽ ആക്ഷൻ ഹീറോ എന്ന സങ്കല്പം തന്നെ മാറുകയായിരുന്നു. പിന്നീട് അങ്ങോട്ട് വിജയങ്ങളുടെ ഘോഷയാത്രയായിരുന്നു. കേവലം ആക്ഷൻ ഹീറോ മാത്രമായിരുന്നില്ല അദ്ദേഹം. ഋഷികേശ് മുഖർജിയുടെ അനുപമയിലും സത്യകാമിലും നമ്മൾ കണ്ടത് അഭിനയത്തിന്റെ സൂക്ഷ്മമായ ഭാവങ്ങൾ പ്രകടിപ്പിക്കുന്ന ധർമ്മേന്ദ്രയാണ്. സത്യകാമിലെ സത്യസന്ധനായ നായകൻ ഇന്നും നിരൂപകർക്കിടയിൽ ചർച്ച ചെയ്യപ്പെടുന്നു. ഇനി കോമഡി വേണോ, അവിടെയും ധർമ്മേന്ദ്ര രാജാവായിരുന്നു. ചുപ്കെ ചുപ്കെ എന്ന ചിത്രത്തിലെ ഡ്രൈവർ വേഷം ആർക്കാണ് മറക്കാൻ കഴിയുക? അമിതാഭ് ബച്ചനോടൊപ്പമുള്ള മത്സരിച്ചുള്ള ആ അഭിനയ പ്രകടനങ്ങൾ ഇന്നും നമ്മളിൽ ചിരിയുണർത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് ഇന്ത്യൻ സിനിമയുടെ ചരിത്രം തിരുത്തി കുറിക്കപ്പെട്ട വർഷം. ഷോലെ റിലീസ് ചെയ്തു. ജയ് ആയി അമിതാഭ് എത്തിയപ്പോൾ വീരുവായി ധർമ്മേന്ദ്ര തകർത്തു. ബസന്തി ഇൻ കുത്തോ കെ സാമനെ മത് ജാന എന്ന ഡയലോഗ് പറയാത്ത ഒരു സിനിമാ പ്രേമിയും ഇന്ത്യയിലുണ്ടാകില്ല. അമിതാഭ് ബച്ചനുമായുള്ള ആ സൗഹൃദം വെറും സിനിമയിൽ മാത്രമായിരുന്നില്ല, ജീവിതത്തിലും അവർ ജയ് വീരു തന്നെയായിരുന്നു. ബച്ചനുമായുള്ള സൗഹൃദം സിനിമയിൽ മാത്രമായിരുന്നില്ല, ജീവിതത്തിലും അവർ ജയ് വീരു തന്നെയായിരുന്നു. ഏതാണ്ട് മുന്നൂറോളം സിനിമകളിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് വരെ അദ്ദേഹം സിനിമകളിൽ സജീവമായിരുന്നു. സിനിമ പോലെ തന്നെ നാടകീയമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രണയ ജീവിതവും. ഹേമമാലിനിയുമായുള്ള പ്രണയം പല എതിർപ്പുകളെയും അവഗണിച്ച് അവർ ഒന്നായി. ആ പ്രണയം വെള്ളിത്തിരയിലും ജീവിതത്തിലും വസന്തം തീർത്തു. ധർമ്മേന്ദ്രയുടെ പാരമ്പര്യം കാത്തു സൂക്ഷിക്കുവാൻ മക്കളുമെത്തി. സണ്ണി ഡിയോളിന്റെ കരുത്തും ബേബി ഡിയോളിന്റെ സ്റ്റൈലും നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ടതാണ്. അപ്നെ യങ് ലാ പഗ്ഗാ ദിവാന തുടങ്ങിയ സിനിമകളിൽ അഭിനയിക്കുമ്പോൾ ആ കണ്ണുകളിൽ കണ്ടത് ഒരു അച്ഛന്റെ അഭിമാനമായിരുന്നു. താൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ സാമ്രാജ്യം മക്കൾ ഭരിക്കുന്നത് കാണാനുള്ള ഭാഗ്യം അദ്ദേഹത്തിന് ലഭിച്ചു. അവസാന കാലത്ത് സിനിമയുടെ വെള്ളി വെളിച്ചത്തിൽ നിന്ന് മാറി തന്റെ ഫാം ഹൗസിൽ കൃഷിയും കവിതയുമായി ലളിതമായ ജീവിതമായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത്.
താൻ സ്നേഹിച്ച മണ്ണോട് ചേർന്ന് പ്രകൃതിയോട് ഇണങ്ങി ജീവിക്കുവാൻ അദ്ദേഹം ആഗ്രഹിച്ചു. എന്റെ തെറ്റുകളും കുറവുകളും എനിക്കുണ്ട് എന്ന് തുറന്നു പറയുവാൻ മടിക്കാത്ത പച്ചയായ മനുഷ്യൻ. ഇന്ന് അദ്ദേഹം നമ്മളെ വിട്ടുപിരിഞ്ഞു. പക്ഷേ ധർമ്മേന്ദ്ര മരിക്കുന്നില്ല. വീരുവായും സത്യപ്രിയനായും ആക്ഷൻ കിങ്ങായും അദ്ദേഹം നമ്മുടെ ടി വി സ്ക്രീനുകളിൽ ജീവിച്ചുകൊണ്ടേയിരിക്കും. ആ ചിരി, ആ ശബ്ദം, അത് ഇവിടെ തന്നെ ഉണ്ടാകും. ഇതൊരു വിട പറയലല്ല, ഓർമ്മപ്പെടുത്തലാണ്. സ്നേഹിക്കുവാൻ പഠിപ്പിച്ച, സൗഹൃദത്തിന് വില കൽപ്പിച്ച ഒരു വലിയ മനുഷ്യന്റെ ഓർമ്മപ്പെടുത്തൽ. വിട പ്രിയപ്പെട്ട ധരംജി, ആദരാഞ്ജലികൾ.